സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ വണ്ടികളിലൊക്കെ chain lock വരാറുണ്ട്. നമ്മൾ chain സ്പ്രോക്കറ്റ് മാറ്റുന്ന സമയത്തൊക്കെ മിക്കവാറും വണ്ടികളിലൊക്കെ chain lock ഉപയോഗിച്ചിട്ടാണ് ഈ രണ്ട് ചെയിനെയും കൂടെ നമ്മളിവിടെ വെച്ച് കണക്ട് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ ലോക്കിൻ്റെ ഭാഗം വരുന്നത്. ഈ ഭാഗത്ത് ഇതിൻ്റെ ഈ പിന്ന്, അതായത് ഈ ലോക്ക് ഇടുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് വണ്ടികളിൽ ഈ മിസ്റ്റേക്ക് വരുന്നുണ്ട്. നമ്മൾ ഈ chain ലോക്കിൻ്റെ ഈ ഒരു പിന്ന് നമുക്ക് ഈ രീതിയിൽ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇടാം, അതേപോലെ തന്നെ അതിനെ തിരിച്ചും ഇടാം. പക്ഷേ ഇത് രണ്ട് പൊസിഷനിൽ നമുക്ക് ഇടാവുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ അത് കൃത്യമായിട്ട് ഒരു പൊസിഷനിൽ മാത്രം ഇടണം. നമ്മളെപ്പോഴും ഫോർവേഡായിട്ടാണ് വണ്ടി ഓടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷനിൽ നമുക്ക് chain lock ഇടാൻ പാടില്ല. അപ്പോൾ അതായത് ഇതിൻ്റെ ഈ ഒരു വായു ഭാഗം വീല് മൂവാവുന്ന ഭാഗത്തോട്ടാക്കിയിട്ട് ഇടാൻ പാടില്ല. എപ്പോഴും chain lock ഇടുന്ന സമയത്ത് അത് വീലിൻ്റെ ബാക്ക് വശത്തോട്ടാക്കിയിട്ട് മാത്രമായിരിക്കണം chain lock ഇടേണ്ടത്. ഈ രീതിയിലായിരിക്കണം chain lock ഇടേണ്ടത്. കാരണം നമ്മൾ ഈ വണ്ടി ഫോർവേഡിലേക്ക് മൂവ് ആവുന്ന സമയത്ത് ഈ ലോക്കിൻ്റെ ഈ ഒരു വായു ഭാഗം ഈ സൈഡിലോട്ടായിട്ടാണ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് വല്ല കല്ലോ അല്ലെങ്കിൽ വല്ല നമ്മുടെ ഒരുപാട് മണ്ണുകളൊക്കെ കയറുന്ന സമയത്തൊക്കെ അത് തട്ടുകയോ അല്ലെങ്കിൽ നമ്മൾ chain കവറിൻ്റെ ബോൾട്ട്, അതായത് chain ലൂസായി കഴിഞ്ഞാൽ chain നല്ല പ്ലേ ഉണ്ടാവും. അപ്പോൾ chain കവറിൻ്റെ ബോൾട്ടിലൊക്കെ ടച്ചായിട്ട് ലോക്ക് പൊട്ടിപ്പോവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരുപാട് വണ്ടികളിൽ ഈ കംപ്ലൈൻറ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ chain lock ഇടുന്ന സമയത്ത് ടയർ ഫോർവേഡ് തിരിയുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കണം chain lock ഇടേണ്ടത്. ഈ കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക.